ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് മാമ്പഴ പുളിശ്ശേരി, സ്വാദിഷ്ടമായ മാമ്പഴ പുളിശ്ശേരി എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ്. ഇത് നാട്ടിൽ നിന്നെടുത്ത വീഡിയോ ആണ്. ഇതിന് വേണ്ടിയിട്ട് തൊലി കട്ടിയുള്ള ഒരു 12 നാടൻ മാങ്ങ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലി നിങ്ങൾക്ക് ഇതേ രീതിയിൽ നീക്കം ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ തൊലി കട്ട് ചെയ്ത് കൊടുത്താലും മതി. ഇത് നമുക്കൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 2 പച്ചമുളക് കീറി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കഷ്ണം വെല്ലം. മാങ്ങയുടെ പുളിക്കനുസരിച്ച് വെല്ലത്തിൻ്റെ അളവ് കൂട്ടിയോ കുറച്ചോ എടുക്കാം. ഇവിടെ അത്യാവശ്യം മധുരമുള്ള മാങ്ങയാണ്, ഞാനൊരു ചെറിയ പീസ് മാത്രമേ ചേർത്ത് കൊടുത്തുള്ളൂ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ മാങ്ങ അടുക്കി പിടിക്കുന്നത് നമുക്ക് ഇല്ലാണ്ടാക്കാം. ഇതൊന്ന് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവാൻ അടുപ്പത്ത് വെക്കാം. ഇതേ സമയത്ത് ഒരു അരമുറി തേങ്ങ ഞാൻ ഓൾറെഡി ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് മുളക് പൊടി കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇവിടെ പുളിയുള്ള തൈര് ഒരു അരക്കപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ അധികം പുളിയില്ലാത്ത തൈരാണെങ്കിൽ 1 കപ്പ് ചേർത്ത് കൊടുക്കാം. ഇടയ്ക്ക് നമ്മൾ അടുപ്പത്ത് വെച്ച മാങ്ങയൊന്ന് ഇളക്കി കൊടുക്കേണ്ടത് ആവശ്യമാണ്. ഞാൻ ഇടയ്ക്ക് വെച്ച് ഇളക്കി കൊടുത്തിരുന്നു. ഇപ്പോൾ മാങ്ങയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു മാമ്പഴ പുളിശ്ശേരിയാണിത്. അതേപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളതുമാണ്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ മാമ്പഴ പുളിശ്ശേരി അത്യാവശ്യം തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് കുറഞ്ഞതായിട്ട് തോന്നി, ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് വറുത്തിട്ട് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം ചീനച്ചട്ടിയിലേക്ക്. ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവാപ്പൊടി വറുത്തതുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. 2 ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വറുത്തിട്ട് കൊടുക്കാം. വളരെ സ്വാദിഷ്ടമായ മാമ്പഴ പുളിശ്ശേരി നാടൻ മാങ്ങ കിട്ടുകയാണെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും വീഡിയോ കാണാൻ മറക്കരുത്. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. Thank you for watching.